അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് ശ്രീയേട്ടന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. ശ്രീയേട്ടനെ കാണാനുള്ള തിടുക്കത്തിൽ നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ലെന്ന് കണ്ടപ്പോ വെപ്രാളപ്പെട്ടുകൊണ്ട് ഓടി. ഓടിക്കിതച്ച് തറവാടിന്റെ മുന്നിലെത്തിയപ്പോ ശ്രീയേട്ടൻ അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുകയായിരുന്നു. ആ തന്നെ കാണാതായപ്പോ കാറെടുത്ത് അങ്ങോട്ടേക്ക് വരാനിരിക്കുമായിരുന്നു ഞാൻ. എന്നെ കണ്ടതും ശ്രീയേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് കാറിലേക്ക് കയറിയിരുന്നു. ശ്രീയേട്ടൻ ഇന്ന് നീല ഷർട്ടും മഞ്ഞക്കരയുള്ള മുണ്ടുമാണ് വേഷം. നെറ്റിലൊരു കുറിയുണ്ട്. ആകെ മൊത്തത്തിൽ സുന്ദരനായിട്ടുണ്ട്. ഇടയ്ക്കിടെ ചിരിക്കുമ്പോ ഇരു കവിളിലും തെളിയുന്ന നുണക്കുഴിയിലേക്ക് പെണ്ണങ്ങനെ നോക്കി നിന്ന് പോവാറുണ്ട്. താൻ വരുന്നില്ലേ? കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നിൽ നിന്നും അനങ്ങാതെ നോക്കി നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കേട്ടതും കിനാവ് കണ്ടു മതിയാക്കി കോലായിലിരിക്കുന്ന അമ്മയോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറിയിരുന്നു. ഇന്നലെ രാത്രി കോളേജിലെ ഏതോ ഒരു പെൺകുട്ടി വിളിച്ചായിരുന്നു. പേരൊന്നും പറയാതെ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇന്ന് കാലത്തും നിങ്ങളുടെ കോളേജിലെ പെൺപിള്ളേരെല്ലാം നല്ല അസല് പിടക്കോഴികളാണല്ലോ. കാർ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോ ശ്രീയേട്ടൻ ചോദിച്ചു. ബ്ലോക്ക് ചെയ്ത് വെച്ചൂടെ? പെണ്ണിന്റെ ഉള്ളിലെ വികാരം കൊണ്ട് പറഞ്ഞതാണെന്ന് അവനറിയില്ലായിരുന്നു. എന്തിന്, അവിടെ കിടക്കട്ടെ, ഞാനങ്ങോട്ട് ചൂടായിട്ടാ സംസാരിച്ചത്. എന്നാലും ആളെ അറിയാനൊരു കൗതുകം ഇല്ലായികയില്ല. അത് പറഞ്ഞ ശേഷം അവൻ മാത്രമൊന്ന് ചിരിച്ചു. പെണ്ണ് ചിരിക്കാൻ തോന്നിയില്ല. കോളേജ് എത്തിയപ്പോ കാറിൽ നിന്നും ധൃതിയിലിറങ്ങി അവന്റെ ഭാഗത്തേക്ക് നടന്നു ചെന്നു. ചുറ്റിനും നോക്കുമ്പോ പരിസരത്തുള്ള പെൺകുട്ടികളുടെ എല്ലാം കണ്ണവനിലാണ്. അതെ, ആ നമ്പർ അങ്ങോട്ടേക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കൂട്ടോ. ഇവിടെയുള്ള പെൺകുട്ടികൾ മഹാപീഡകളാ. ചിലർക്ക് ആഴ്ചക്കാഴ്ചക്ക് കാമുകനെ മാറ്റുന്ന പരിപാടിയാ, സൂക്ഷിക്കണം. ഗൗരവഭാവത്തിൽ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് പറഞ്ഞു. താനെന്താടോ ഇത്ര സീരിയസ് ആവുന്നേ? ഞാനിവിടെ പഠിപ്പിക്കാനല്ലേ വന്നത്. അങ്ങനെ ഒരുത്തിയുടെ വലയിലും ഈ ശ്രീരാഗ് വീഴില്ല. ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോ തലയാട്ടിക്കൊണ്ട് പെണ്ണ് ക്ലാസ്സിലേക്ക് നടന്നുപോയി. കാറിൽ ചാരി നിന്ന് ഒന്ന് ചുറ്റിനും കണ്ണോടിച്ചപ്പോ പെൺകുട്ടികളിൽ പലരുടെയും നോട്ടം തന്നിലേക്ക് പതിക്കുന്നത് കണ്ട് ചിരിപ്പൊട്ടി. ആ ചിരി അവസാനിച്ചത് കയ്യിൽ കിടന്ന് റിങ് ചെയ്യുന്ന മൊബൈൽ ഫോണിൽ ഇന്നലെ രാത്രി മുതൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ നമ്പർ കണ്ടതോടെയാണ്. മുഖമൊന്ന് ഗൗരവത്തിൽ വെച്ചുകൊണ്ട് അവനാ കോളെടുത്തു.
ഹലോ, ഹായ് സാർ, ഇന്ന് നല്ല ഗ്ലാമറായിട്ടുണ്ടല്ലോ. നീല ഷർട്ടും ചന്ദനക്കുറിയൊക്കെ ഇട്ട് ഇവിടുത്തെ പെമ്പിള്ളേരെ വീഴ്ത്താനുള്ള സൈക്കോളജിക്കൽ മൂവാണോ? ചോദ്യം കേട്ട് ചുറ്റിനും വീക്ഷിച്ചു നോക്കി. അവരിലാരെങ്കിലും ആണോ തനിക്ക് ഫോൺ ചെയ്തതറിയാൻ. പക്ഷെ ആരുടെ കയ്യിൽ പോലും ഫോൺ ഉണ്ടായിരുന്നില്ല. അതെ മാഷേ, അവിടെയൊന്നും തിരയണ്ട, ഞാൻ അവിടെയൊന്നുമില്ല. താനിപ്പോ എവിടെയുണ്ട്? ഞാനിപ്പോ സാറിനെ കാണാൻ സാധിക്കാത്തൊരിടത്തുണ്ട്. സ്ഥലം ഏതാന്ന് പറയേ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഏയ് അത് വേണ്ട, ബുദ്ധിമുട്ടാവില്ലേ? എങ്കില് താൻ വിളിക്കുന്നത് എനിക്കും ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് വിളിക്കണമെന്നില്ല. വിളിച്ചാലും കിട്ടില്ല. തന്നെ ഞാൻ ഇപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്യാൻ പോവാ. അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ ആരംഭിച്ചു. യോ വെക്കില്ലേ വെക്കില്ലേ. എന്താ? ഞാൻ വരാം. നിരാശയോടുള്ള ഒരു മറുപടി. വരവ് കാത്ത് ഫോൺ കട്ട് ചെയ്ത് കാറിൽ ചാരി കോളേജിൽ നിന്നും ആരെങ്കിലും വരുന്നത് നോക്കി നിന്നു. മുഖത്തപ്പോഴും ഗൗരവമായിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും ആരോ തട്ടി വിളിക്കുന്നതറിഞ്ഞു. കൂടുതൽ ദേഷ്യം മുഖത്തേക്ക് കയറ്റി വെച്ച് വന്നിരിക്കുന്ന ആളെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിന്നും കൈ കാണിച്ച് ചിരിക്കുന്നവളെ കണ്ട് ഞെട്ടിപ്പോയി. ആരതി? ചുണ്ടുകൾ മന്ത്രിക്കുമ്പോ ഉള്ളിലെ ഗൗരവവും ദേഷ്യവുമെല്ലാം ഒരു മഞ്ഞുമല ഉരുകും വിധം ഉരുകിയൊലിച്ചു പോയി. ആരതി കണ്ട മാത്രയിൽ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് രുദ്രന്റെ മുഖമാണ്. കള്ളി വെളിച്ചത്തായിട്ട് നാണത്തോടെ പല്ലളിച്ച് കാട്ടി നിൽക്കുന്നവളെ നോക്കി നിൽക്കുമ്പോ മനസ്സ് കാലങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് രുദ്രനെ കൂട്ടുകാരനായി കിട്ടുന്നത്. ഒപ്പം അവന്റെ കുഞ്ഞനിയത്തി ആരതിയും ഉണ്ടായിരുന്നു. രുദ്രന്റെ അച്ഛൻ ആരതി കുഞ്ഞായിരിക്കുമ്പോ അമ്മയെയും മക്കളെയും ഉപേക്ഷിച്ച് പോയതാണ്. ആരതിക്ക് പത്ത് വയസ്സുണ്ടാവുന്ന സമയത്ത് ഒരസുഖം ബാധിച്ച് അവരുടെ അമ്മയും മരണപ്പെട്ടു. അന്ന് രുദ്രന് പതിനെട്ട് വയസ്സാണ്. പിന്നീട് രുദ്രൻ ആരതിയും ആ വീട്ടിലൊറ്റയ്ക്കായിരുന്നു. പകൽ സമയം പഠിപ്പും രാത്രി സമയത്ത് ജോലിയും രുദ്രൻ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ അന്നും ഇന്നും അത്ഭുതം തോന്നിയിരുന്നു. ആരതി അതിലും മനോഹരമായൊരു അത്ഭുതമാണ്. കുന്നോളം സ്വപ്നങ്ങളുള്ളൊരു പെണ്ണ്, ലക്ഷ്യങ്ങളിലേക്ക് എപ്പോഴും കുതിക്കാൻ ആഗ്രഹിക്കുന്നവള്, ജീവിതം എന്നും സന്തോഷകരമായി ജീവിച്ചു തീർക്കാൻ ആഗ്രഹിക്കുന്നവള്. ഓരോ രാത്രിയും നന്ദിനിക്കുട്ടിയെ വിളിച്ച് ഫോണിൽ കഥ പറഞ്ഞു കൊടുക്കാൻ കൊഞ്ചുന്ന ലക്കും ലഗനവുമില്ലാത്തൊരുത്തി. അതൊക്കെ തന്നെ ആവണം തന്നിലും അവൾ വേറിടാനുള്ള കാരണം.
ആ ഇഷ്ടത്തെക്കുറിച്ച് രുദ്രൻ അറിയാമായിരുന്നു, ആരതിക്കും. അവക്ക് പതിനഞ്ച് വയസ്സുണ്ടാവുന്ന സമയത്താണ് രുദ്രനും അമ്മയുടെ അതേ അസുഖം കാരണം അമ്മയുടെ അരികിലേക്ക് യാത്രയായത്. അന്ന് താനും ആകെ തളർന്നു പോയിരുന്നു. സ്കൂളിൽ പഠിച്ച കാലം തൊട്ടുള്ള കൂട്ടായിരുന്നു അവൻ. ഏതൊരു മനുഷ്യനോടും ഒരു പരിധിക്കപ്പുറം അടുക്കരുതെന്ന് വലിയ പാഠം തന്നെ പഠിപ്പിച്ചത് അവനാണ്. അവന്റെ ഇല്ലായ്മയുണ്ടായ നോവുകളാണ്. അന്നത്തെ ദിവസം എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ആരതി കരയുന്നത് കണ്ടപ്പോ ആദ്യം തോന്നിയത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാനാണ്. പക്ഷെ അവക്ക് പതിനഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നതായിരുന്നു അതിന് തടസ്സം. ഒടുക്കം ബാംഗ്ലൂരിൽ നിന്ന് വന്ന കുടുംബക്കാര് അവളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോവാൻ തീരുമാനിച്ചതറിഞ്ഞു. പോവരുതെന്ന് അവളോട് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും മൗനം പാലിച്ച് നിന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീകുട്ടേട്ടൻ പേടിക്കണ്ട, ഞാൻ വരും. പോകുന്നതിന് മുമ്പേ യാത്ര പറയാനായി അവൾ കാണാൻ വന്നിരുന്നു. കൈകളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നടന്നു പോകുന്നതിനിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിച്ചു, ഞാൻ വരും. കാലം ഇവിടെ എത്തി നിൽക്കവേ ആ വാക്കുകൾ വീണ്ടും കാതുകളിലേക്ക് അലയടിക്കുന്നതായി തോന്നി. ഹലോ, ശ്രീകുട്ടൻ സാറിന്റെ കിളി പോയോ? വിരലിനടിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ചോദ്യം കേട്ട് അമ്പരപ്പ് മാറ്റി അവളെ ആടിമൂടിയൊന്ന് നോക്കി. ഇവിടുന്ന് പോയ പെണ്ണല്ലായിരുന്നു അവളിന്ന്. മുഖത്തിലും വേഷത്തിലും ഭാവത്തിലുമെല്ലാം ഒരു പരിഷ്കാരമുണ്ട്. അവൾ പണ്ടേ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ആരതി, താനെന്താ ഇവിടെ? കൗതുകത്തോടെ ചോദിച്ചു. പറയാനേറെയുണ്ടെന്ന് മനസ്സ് വെപ്രാളപ്പെട്ടുകൊണ്ടിരുന്നു. ന്യൂ അഡ്മിഷനാണ് ഇന്നലെ തന്നെ. അപ്പോഴാ പുതുതായി ജോയിൻ ചെയ്ത മിസ്റ്റർ ശ്രീരാഗ് സാറിനെ കണ്ടത്. അപ്പം ഞാൻ കരുതി ഒന്ന് കളിപ്പിച്ച് കളയാന്ന്. എന്നാ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നത് കൊണ്ട് എന്നെ ബ്ലോക്ക് ചെയ്യുന്നതിന് മുന്നേ ഞാൻ മുന്നിൽ വന്ന് നിന്നു തന്നു. ചുണ്ടുകൾ കോക്കറി കാണിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് ഊറി ചിരിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് എപ്പോ എത്തിയത്? അതൊന്നും പറയണ്ട, കഴിയുന്നത് അവർക്കൊപ്പമല്ലേ. ഒരു പാടായപ്പോ ഞാനൊരു ബാധ്യതയായി തീർന്നു അവർക്കെന്ന് തോന്നിക്കാണും. ഇവിടുത്തെ വീട് വിറ്റുള്ള കാശ് മൊത്തം എന്റെ കയ്യിൽ നിന്ന് ഊറ്റിയെടുത്തല്ലേ. ഒടുക്കം കിട്ടേണ്ട മൊത്തം കിട്ടിയപ്പോ എല്ലാവരുടെ കണ്ണും മുഖവും കാണാൻ തുടങ്ങി. പോ പുല്ലെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ടേക്ക് സ്കൂട്ടായി. ഒരു കൂസലുമില്ലാതായിരുന്നു മറുപടി, ഒട്ടും സങ്കടവുമില്ലാതെ ചിരിച്ചുകൊണ്ട്. അപ്പൊ താമസോ? അതിവിടെ ഒരു ഹോസ്റ്റലില്. സാറിന്റെ വീട്ടിലേക്ക് വരാനായിരുന്നു ആദ്യം കരുതിയത്. പിന്നെ കരുതി ഇങ്ങനെ കളി കളിച്ചിട്ടാവാം എൻട്രി എന്ന്. പക്ഷേ ഒത്തില്ല. ചുണ്ടു വളച്ചുകൊണ്ട് പറയുന്നവളെ കണ്ട് ചിരിച്ചു കാട്ടി.
നിന്റെ ഒരു സാറ്. എങ്കിലേ ക്ലാസ് കഴിഞ്ഞിട്ട് പെട്ടിയും കിടക്കെടുത്ത് എൻ്റെ ഒപ്പം പോര്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Seriously? Oh my God, thank you. സന്തോഷം കൊണ്ടവൾ ഒന്ന് തുള്ളി. പിന്നീട് അപ്രതീക്ഷിതമായി വന്ന് മാറിൽ മുഖം പൂഴ്ത്തി. ഒന്ന് പതറിപ്പോയി. ചുറ്റും നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ അമ്പരപ്പോടെ നോക്കുന്നത് കണ്ടു. കുറച്ചപ്പുറത്ത് കോളേജ് വരാന്തയിലെ തൂണിൽ പിന്നിൽ ഗീതുവും. പതർച്ച മറിച്ച് ഗീതുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. എന്നാ ഞാൻ പോട്ടെ, ക്ലാസ് കയറാൻ സമയായി, ഈവനിങ് കാണാം. കൈകൊണ്ട് യാത്ര കാണിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവൾ നടന്നു പോയി. ശ്രീയേട്ടനോട് ഏതോ ഒരുത്തി പരിചയഭാവത്തോടെ വന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് മഹിമയായിരുന്നു. ശ്രീയേട്ടന് ഈ കോളേജിൽ അറിയാവുന്ന ആരുമില്ലെന്നാ തൻ്റെ അറിവ്. അതുകൊണ്ട് വരാന്തയിൽ ചെന്ന് തൂണിന് പിന്നിലായി ചാരി നിന്ന് തൂണിൽ കൈ അമർത്തിക്കൊണ്ട് പുറത്തേക്ക് തലയിട്ട് നോക്കിയത്. കാറിനരികിലായി ശ്രീയേട്ടനെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊരു പെണ്ണ് നിൽക്കുന്നത് കണ്ട് ഹൃദയത്തിന്റെ ഏതൊരു ശിഖരത്തിൽ നിന്നും ചോര പൊടിയുന്നതായി തോന്നിയിരുന്നു. ഇടയ്ക്ക് വെച്ച് ശ്രീയേട്ടൻ തന്നെ കണ്ടപ്പോ മുഖത്തൊരു ചിരി വരുത്തി കാട്ടി. പിന്നീട് തൂണിന് പിന്നായി ഒളിച്ചു നിന്ന് നിറഞ്ഞു വന്ന കണ്ണുകളെ സ്വതന്ത്രമാക്കി വിട്ടു. വരാന്തയിലൂടെ പോകുന്ന ആളുകളെ ശ്രദ്ധിക്കുമെന്ന ഭയത്താൽ ഷാള് കൊണ്ട് കണ്ണീർ തുടച്ചുകൊണ്ട് കരച്ചിലിന്റെ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വായിലേക്ക് അമർത്തി. ആ കുട്ടി ആരാണെന്ന് ശ്രീയേട്ടനോട് ചോദിക്കാൻ മനസ്സ് വെമ്പൽ കൂട്ടിയെങ്കിലും അന്നത്തെ ദിവസം ക്ലാസ് കഴിഞ്ഞ് ശ്രീയേട്ടനെ കിട്ടിയതേയില്ലായിരുന്നു. വൈകുന്നേരം വരെ ക്ലാസ്സിലിരുന്നപ്പോഴും മനസ്സ് മുഴുവൻ ആ ചോദ്യമായിരുന്നു. ഇടയ്ക്ക് സോഫിയയും മഹിമയും മാറി മാറി ചോദിച്ചു, വന്നവൾ ശ്രീയേട്ടന്റെ മുറപ്പെണ്ണോ മറ്റോ ആണോന്ന്. ഏയ്, വല്ല കൂട്ടുകാരിയായിരിക്കും, ഉള്ളിലെ കോപം പുറത്തേക്ക് കാട്ടാതെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞപ്പോ സോഫിയയോടും മഹിമയോടും യാത്ര പറഞ്ഞ് ശ്രീയേട്ടന്റെ കാറിനടിയിലേക്കായി ഓടിയെത്തി. കാറിനകത്ത് ശ്രീയേട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു. മറുവശത്ത് പോയിരുന്ന് ഡോറടച്ച് ശ്രീയേട്ടൻ നോക്കിയപ്പോ കണ്ണുകളപ്പോഴും പുറത്തേക്ക് മറ്റാരെയോ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പോവാ ശ്രീയേട്ടാ, ചിരിച്ചു കാട്ടിക്കൊണ്ട് ചോദിച്ചു. ഒരു മിനിറ്റ്, ആരതി വരുന്നുണ്ട്. പേര് കേട്ടപ്പോ തന്നെ രാവിലെ കണ്ട കൊച്ചാണെന്ന് ഊഹിച്ചു. മുഖമൊന്ന് വാടി. അതാരാ? ഓ സോറി, ഞാൻ ആരതിയെ പറ്റി പറഞ്ഞില്ലല്ലോ. അപ്പോഴാണ് ശ്രീയേട്ടൻ ചിരിച്ചുകൊണ്ട് നോക്കുന്നത്. ആ കണ്ണുകളിൽ അത് പറയുമ്പോഴുണ്ടാവുന്ന തിടുക്കവും തിളക്കവും പെണ്ണ് കാണാമായിരുന്നു. എന്റെ ചങ്കിന്റെ പെങ്ങളാ, അവൻ കുറെ മുന്നേ മരിച്ചു പോയതാ. അവൾ ബാംഗ്ലൂരിലായിരുന്നു, ഇന്നലെ വന്നത്. ശ്രീയേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദൂരെ നിന്നും ആരതി കാർ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടു.
ഞാൻ ലേറ്റായോ ശ്രീകുട്ടേട്ടാ? ഏയ് ശ്രീകുട്ടൻ അത്രമാത്രം പറഞ്ഞുകൊണ്ട് ചിരിയാലെ അവൾ കാറിന് പിന്നിലായി കാറി നോക്കിയിരുന്നു. ബൈ the way, ഇതാരാ ശ്രീകുട്ടേട്ടാ? ഇത് ഗീതു, എന്റെ വീടിന്റെ കുറച്ചപ്പുറമുള്ള കുട്ടിയാ. ശ്രീയേട്ടൻ മറുപടി പറഞ്ഞത് കേട്ടപ്പോ ചിരി വന്നുപോയി. ആരതി പരിചയപ്പെടാനായി കൈനീട്ടി. വീടെത്തും വരെ ആരതിയും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ശ്രീയേട്ടൻ ഇരുവരുടെ സംസാരം ശ്രവിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.